Class 7 Thareekh lesson 4. 1. Shaheed Sayyid അഹമ്മദിൻ്റെ ശിഷ്യനായിരുന്ന ഗ്വാളിയോർ മന്ത്രി ആരാണ്? രാജ ഹിന്ദുറാവു. രാജ ഹിന്ദുറാവു. 2. ഷാ അബ്ദുൽ അസീസിൻ്റെ പിതാവായ മുസ്ലിം പരിഷ്കർത്താവ് ആരാണ്? ഷാ വലിയുല്ലാഹി ദഹ്ലവി. ഷാ വലിയുല്ലാഹി ദഹ്ലവി. 3. ബഹദൂർ ഷാ സഫറിനെ ബ്രിട്ടീഷുകാർ എങ്ങോട്ടാണ് നാടുകടത്തിയത്? 1858 മാർച്ച് 9-ന് മ്യാൻമറിലെ റങ്കൂണിലേക്ക്. മ്യാൻമറിലെ റങ്കൂണിലേക്ക്. 4. അലി സഹോദരന്മാരെന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാമാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. 5. സ്വദേശാഭിമാനി പത്രം തുടങ്ങിയതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി. 6. ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ രചിച്ചതാര്? ഷാ വലിയുല്ലാഹി ദഹ്ലവി. ഷാ വലിയുല്ലാഹി ദഹ്ലവി. 7. സുഭാഷ് ചന്ദ്രബോസിൻ്റെ INAയിൽ പ്രവർത്തിച്ചിരുന്ന മലയാളി മുസ്ലിം യുവാവ് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. വക്കം അബ്ദുൽ ഖാദർ. 8. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 9. മുജാഹിദ്ദീൻ എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തതാര്? ഷാ അബ്ദുൽ അസീസ്. ഷാ അബ്ദുൽ അസീസ്. 10. ഒന്നുകിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുക, അല്ലെങ്കിൽ എന്നെ കബറടക്കാൻ ഒരു സ്വതന്ത്ര രാജ്യത്ത് 6 അടി മണ്ണ്. ഇത് പറഞ്ഞതാര്? മൗലാന മുഹമ്മദ് അലി. മൗലാന മുഹമ്മദ് അലി. മൗലാന മുഹമ്മദ് അലിയുടെ ഖബർ എവിടെയാണ്? ഫലസ്തീനിൽ. മൗലാന മുഹമ്മദ് അലിയുടെ ഖബർ ഫലസ്തീനിലാണ്. 12. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ദക്ഷിണേന്ത്യയിൽ ശക്തി പകർന്ന പണ്ഡിത സംഘമേത്? തൃശ്ശിനാപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന മജ്ലിസുൽ ഉലമ. മജ്ലിസുൽ ഉലമ. 13. തുർക്കിയിലെ ഉസ്മാനിയ ഖിലാഫത്ത് ബ്രിട്ടീഷുകാർ അവസാനിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം.
14. 1857-ൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകാൻ ഇന്ത്യ നിശ്ചയിച്ചത് ആരെയായിരുന്നു? ബഹദൂർ ഷാ സഫറിനെ. ബഹദൂർ ഷാ സഫറിനെ. 15. ഏത് യുദ്ധത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് 1857-ൽ മുജാഹിദീൻ പണ്ഡിതന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ അനുയായികളെ സജ്ജമാക്കിയത്? ബദർ യുദ്ധത്തെ. ബദർ യുദ്ധത്തെ. 16. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വളർച്ചയിൽ പങ്കുവഹിച്ച മുസ്ലിം പണ്ഡിത സംഘമേത്? ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്. 17. ലോകമഹായുദ്ധവേളയിൽ തുവാലയിൽ രഹസ്യ സന്ദേശങ്ങൾ എഴുതി നേതാക്കന്മാർക്കിടയിൽ ആശയ കൈമാറ്റം നടത്തുന്നതിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? മൗലാന ഉബൈദുള്ള സിന്ധി. മൗലാന ഉബൈദുള്ള സിന്ധി. 18. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഷെയ്ഖ് മഹ്മൂദ് ഹസന്റെ പ്രവർത്തന കേന്ദ്രം എവിടെയായിരുന്നു? ദയൂബന്ദിലെ വിദ്യാലയമായ ദാറുൽ ഉലൂമിൽ. ദാറുൽ ഉലൂമിൽ. 19. മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിന് നേതൃത്വം നൽകിയ മുസ്ലിം ഭരണാധികാരി ആരാണ്? ഷാ അബ്ദാലി. ഷാ അബ്ദാലി. 20. അമുസ്ലിങ്ങളായ മറാത്തികളുടെ കീഴിൽ ഇന്ത്യ ഇസ്ലാമിക ഗൃഹമാണെന്നും വെള്ളക്കാർക്ക് കീഴിൽ ശത്രുരാജ്യമാണെന്നും ഫത്വ നൽകിയ മഹാൻ ഷാ അബ്ദുൽ അസീസ്. ഷാ അബ്ദുൽ അസീസ്. 21. ഹുദായെ ഹിദ്മത്തുകാർ എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. സയ്യിദ് അഹമ്മദ് ഇർഫാനും സയ്യിദ് അഹമ്മദ് ഇസ്മായിലും ഷഹീദായ വർഷം? 1831 മെയ് 6-ന് ബാലാകോട്ട് എന്ന സ്ഥലത്ത് വെച്ച് ബ്രിട്ടീഷ് അനുകൂലികളായ പഞ്ചാബികളുടെ ഒളിയാക്രമണത്തിൽ രക്തസാക്ഷിയായി. 1831. 23. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥക്ക് കാരണമെന്ത്? 1857-ലെ കലാപത്തിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളോട് കടുത്ത പ്രതികാരം ചെയ്തു. ഡൽഹിയിലെ കുടിപ്പാർപ്പുകൾ പിടിച്ചെടുത്തു. സാദിഖ്പൂർ മഹല്ലയിലെ മുസ്ലിം ഭവനങ്ങൾ മുഴുവൻ തകർത്തു. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ അന്തമാനിലേക്ക് നാടുകടത്തി. പണ്ഡിതന്മാരെ തൂക്കിക്കൊന്നു. സ്വത്തുക്കൾ പിടിച്ചെടുത്തു. സർക്കാർ ജോലികൾ ഇല്ലാതാക്കി. ഇതാണ് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥക്ക് കാരണം.
1857 കലാപത്തിൻ്റെ പേരിൽ ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളോട് കടുത്ത പ്രതികാരം ചെയ്തു. ഡൽഹിയിലെ കുടിപ്പാർപ്പുകൾ പിടിച്ചെടുത്തു. സാദിഖ്പൂർ മഹല്ലയിലെ മുസ്ലിം ഭവനങ്ങൾ മുഴുവൻ തകർത്തു. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ അന്തമാനിലേക്ക് നാടുകടത്തി. പണ്ഡിതന്മാരെ തൂക്കിക്കൊന്നു. സ്വത്തുകൾ പിടിച്ചെടുത്തു. സർക്കാർ ജോലികൾ ഇല്ലാതാക്കി. ഇതാണ് മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥക്ക് കാരണം. 24. ഷഹീദ് സയ്യിദ് അഹമ്മദിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമായിരുന്നു? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സായുധ പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നു ഷഹീദ് സയ്യിദ് അഹമ്മദ്. നാട്ടുരാജാക്കന്മാർക്ക് കീഴിൽ അണിനിരന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയെന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. നാട്ടുരാജാക്കന്മാർ കീഴടങ്ങുകയും പിന്മാറുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടി. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവ ആവേശമുണ്ടാക്കാൻ പരിശ്രമിച്ചു. നാട്ടുകൂട്ടങ്ങൾ രൂപീകരിച്ച് ആയുധ പരിശീലനവും വൈജ്ഞാനിക പഠനങ്ങളും നൽകി. ഹിന്ദുക്കളടക്കം ധാരാളം പേർ ഷഹീദ് അഹമ്മദിൻ്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സായുധ പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്നു ഷഹീദ് സയ്യിദ് അഹമ്മദ്. നാട്ടുരാജാക്കന്മാർക്ക് കീഴിൽ അണിനിരന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയെന്ന രീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. നാട്ടുരാജാക്കന്മാർ കീഴടങ്ങുകയും പിന്മാറുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒറ്റക്ക് നിന്ന് പോരാടി. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവ ആവേശമുണ്ടാക്കുവാൻ പരിശ്രമിച്ചു. നാട്ടുകൂട്ടങ്ങൾ രൂപീകരിച്ച് ആയുധ പരിശീലനവും വൈജ്ഞാനിക പഠനങ്ങളും നൽകി. ഹിന്ദുക്കളടക്കം ധാരാളം പേർ ഷഹീദ് അഹമ്മദിൻ്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ചു. 25. ഖിലാഫത്ത് പ്രസ്ഥാനവും മൗലാന മുഹമ്മദ് അലിയും. തുർക്കിയിലെ ഉസ്മാനിയ ഖിലാഫത്ത് ബ്രിട്ടീഷുകാർ അവസാനിപ്പിച്ചതിലുള്ള പ്രതിഷേധമായാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ് ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. 1913 മുതൽ 22 വരെയാണ് ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടത്. ഈ പ്രക്ഷോഭമാണ് പിന്നീട് നിസ്സഹകരണ പ്രസ്ഥാനവും സിവിൽ നിയമലംഘനവുമൊക്കെയായി മാറിയത്. തുർക്കിയിലെ ഇസ്ലാമിക ഖിലാഫത്ത് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്ത്യക്ക് പുറത്തും പ്രവർത്തിച്ച മഹാനാണ് മൗലാന മുഹമ്മദ് അലി.
തുർക്കിയിലെ ഉസ്മാനിയ ഖിലാഫത്ത് ബ്രിട്ടീഷുകാർ അവസാനിപ്പിച്ചതിലുള്ള പ്രതിഷേധമായാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ് ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. 1913 മുതൽ 22 വരെയാണ് ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടത്. ഈ പ്രക്ഷോഭമാണ് പിന്നീട് നിസ്സഹകരണ പ്രസ്ഥാനവും സിവിൽ നിയമ ലംഘനവുമൊക്കെയായി മാറിയത്. തുർക്കിയിലെ ഇസ്ലാമിക ഖിലാഫത്ത് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഇന്ത്യക്ക് പുറത്തും പ്രവർത്തിച്ച മഹാനാണ് മൗലാന മുഹമ്മദ് അലി. 26. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രധാന മുസ്ലിം സംഘടനകൾ ഏതെല്ലാമാണ്? 1. മുജാഹിദീൻ പ്രസ്ഥാനം. 2. ഖിലാഫത്ത് പ്രസ്ഥാനം. 3. ജമിയത്തുൽ ഉലമായെ ഹിന്ദ്. 4. മജ്ലിസുൽ ഉലമ. 5. അഹ്റാർ പാർട്ടി. 6. ഹുദായെ ഹിദ്മത്ഗാർ. 7. Ghadar party. 1. മുജാഹിദീൻ പ്രസ്ഥാനം. 2. ഖിലാഫത്ത് പ്രസ്ഥാനം. 3. ജമിയത്തുൽ ഉലമായെ ഹിന്ദ്. 4. മജ്ലിസുൽ ഉലമ. 5. അഹ്റാർ പാർട്ടി. 6. ഹുദായെ ഹിദ്മത്ഗാർ. 7. Ghadar party. 27. ദാനാഭവൻ സംഭവം. പൂർണ്ണമായും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കീഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘട്ടനമാണ് ദാനാഭവൻ സംഭവം. 1857 സ്വാതന്ത്ര്യ സമരങ്ങളുടെ ഭാഗമായി ഉത്തർപ്രദേശിലെ മുസഫർ നഗറിനടുത്തുള്ള ദാനാഭവൻ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ സംഭവം. മുജാഹിദീൻ പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. പൂർണ്ണമായും ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കീഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സംഘട്ടനമാണ് ദാനാഭവൻ സംഭവം. 1857 സ്വാതന്ത്ര്യ സമരങ്ങളുടെ ഭാഗമായി ഉത്തർപ്രദേശിലെ മുസഫർ നഗറിനടുത്തുള്ള ദാനാഭവൻ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു ഈ സംഭവം. മുജാഹിദീൻ പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. 28. മുസ്ലിങ്ങളുടെ ദൗർബല്യങ്ങൾക്ക് കാരണം എന്തെല്ലാമായിരുന്നുവെന്നാണ് ഷഹീദ് സയ്യിദ് അഹമ്മദ് അഭിപ്രായപ്പെട്ടത്. ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്ന് അശ്രദ്ധരായി തീർന്നതിനാൽ നാനാതരം തിന്മകളും ജീർണതകളും ജീവിതത്തിൽ കടന്നുകൂടിയതാണ് മുസ്ലിങ്ങളുടെ ദൗർബല്യങ്ങൾക്ക് കാരണമായതെന്ന് ഷഹീദ് സയ്യിദ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു.
ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്ന് അശ്രദ്ധരായി തീർന്നതിനാൽ നാനാതരം തിന്മകളും ജീർണതകളും ജീവിതത്തിൽ കടന്നുകൂടിയതാണ് മുസ്ലിങ്ങളുടെ ദൗർബല്യങ്ങൾക്ക് കാരണമായതെന്ന് ഷഹീദ് സയ്യിദ് അഹമ്മദ് അഭിപ്രായപ്പെട്ടു.